ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, രാവിലെ തന്നെ കുഞ്ഞൂട്ടനും ലിയോയൊക്കെ പുറത്തൊക്കെ പോയിട്ട് വന്നു. പിന്നെ മുകളിലുള്ള ഒരാൾ കയറി വന്നപ്പോൾ രണ്ടാളും വീടിനകത്തോട്ട് കയറി. പിന്നെ ലിയോപ്പി ഇവിടെ കതകിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുകയായിരുന്നേ. അപ്പോഴത്തേക്ക് അവളെ കുറച്ച് സീക്വൻസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ അവൾ ചാടിപ്പോയി. അവളിങ്ങ് മുകളിൽ കയറാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഇത് കണ്ട ഇവിടെ ഒരു വലിയ പല്ലി ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ തൊട്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം ലിയോ ആ നേരം തൊട്ടേ പിന്നെ ഈ ചെടിയും മറ്റുമൊക്കെ മാന്തി പറക്കിയൊക്കെ ഇട്ടു. അപ്പോഴിനെ കുറച്ച് സൂക്ഷിക്കണം, അല്ലെങ്കിൽ എല്ലാം നാശമാക്കും ലിയോപ്പി. കട്ടിൻ്റെ അടിയിലോട്ടങ്ങ് കയറി ഓടി. ഇതാ വന്നു, ഇതാ വന്നു. രാവിലെ തുടങ്ങി ബഹളം, രണ്ടുപേരും ബഹളം തുടങ്ങി. കുഞ്ഞു മഹാൻ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങ് പോന്ന്. പിന്നെ ഒരു വേലയുണ്ട്, കുഞ്ഞു കിടന്നിങ്ങനെ ഭയങ്കരമായിട്ട് വിളിക്കും. വിളിക്കുമ്പോഴത്തേക്ക് ലിയോ നോക്കിയിരിക്കും. കുഞ്ഞു വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്, അല്ല അതൊരു സ്പെഷ്യൽ സൗണ്ട് വിളിയുണ്ടല്ലേ. അപ്പോൾ ലിയോയ്ക്ക് അത് കേൾക്കുമ്പോഴത്തേക്ക് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാകും. അവൾ എവിടെ ഇരുന്നാലും ഇവനെ തേടി കണ്ടുപിടിച്ച് അവിടെ പോയി അടിച്ചിട്ട് വരും. പൂച്ചയ്ക്ക് തന്നെ ഇറിറ്റേഷൻ തോന്നും, അത് കണ്ടിട്ട് അവൾ അടിക്കും അവനെ. കട്ടിൻ്റെ പുറത്ത് കയറ്റല്ലേ, അവിടെ കയറ്റല്ലേ, ഇവിടെ കയറ്റല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ബാൽക്കണിയിൽ മാത്രം അടച്ചിട്ടാലേ അവരുടെ ജീവിതം പിന്നെ അവിടെ അങ്ങ് ഒതുങ്ങിപ്പോവില്ലേ. നമ്മളുകൊണ്ട് ഇങ്ങനെ അടച്ചിട്ട് അവർക്ക് ടെൻഷനും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടിനകത്ത് കിടക്കുന്ന കാറ്റ്സൊക്കെ ഒരുമാതിരി ടയേർഡായിരിക്കും. ഇപ്പോൾ മറ്റേ പൂച്ചയുടെ അവസ്ഥ കണ്ടില്ലേ? അവനെന്ന് പറഞ്ഞാൽ ഇവിടെ പിടിച്ച് അങ്ങനെ കെട്ടി ഇടണമെന്ന് ആഗ്രഹിച്ചുമില്ല, വിടാനും ആഗ്രഹമില്ല മനസ്സുകൊണ്ട്. പക്ഷേ ഹസ്ബൻഡിൻ്റെ നിർബന്ധപ്രകാരം അവനെ വിടണമെന്നാച്ചു. രണ്ടാഴ്ച മുന്നേ വിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും ചെയ്തായിരുന്നേ. അപ്പോഴത്തേക്കാണ് അവനെ തീരെ ഇത് സുഖമില്ലാണ്ടായത്. വാലിലെ രണ്ട് സ്പോട്ട് പിന്നെ കുറഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ വിടാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴത്തേക്കും അവൻ പിന്നെ വാല് പോയിട്ട് രണ്ട് കാലിലും കൂടെ അസുഖം വാങ്ങിയെടുത്ത്. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, സുഖമാക്കിയിട്ട് വിടാമെന്ന് വിചാരിച്ചു. വാലിലെ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ് പിന്നെ അങ്ങ് വിടാൻ പറ്റാത്തത്. ഞാൻ വിചാരിച്ച് അതിൽ ഈച്ചയൊക്കെ വന്ന് വീഴുന്നിട്ടെ പിന്നെ ഇൻഫെക്ഷനായ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചു. ഞാൻ സുഖമാക്കി എടുത്തിട്ട് പിന്നെ എന്തിനാണ് പകുതി വഴിയിൽ അസുഖക്കാരനായിട്ട് ഉപേക്ഷിച്ച് കളയണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവൻ്റെ ഉള്ളിൽ അന്നേ അസുഖം ഉണ്ടായിരുന്നായിരിക്കും. പിന്നെ ഇവൻ ഭക്ഷണം നിറയെ കഴിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് കഴിച്ചോട്ടെ, എന്തായാലും പോകുന്നതല്ലേ എന്ന് വിചാരിച്ച് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച്. ഇവൻ ഈ അസുഖം കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ആക്രാന്തം കൊണ്ട് ഇങ്ങനെ കഴിച്ചത്. ബോഡി വെയ്റ്റും കൂടി പെട്ടെന്ന് അസുഖക്കാരനായിട്ട് മാറി. ഡാ ഡാ ഡേ ഡേ ഡേ. ഇന്നലെ രാത്രി അവൻ്റെ മുഖമെല്ലാം തുടച്ചൊക്കെ വൃത്തിയാക്കി. ഇവന് കുറച്ച് ഇത് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടാ ഇന്നലെ രാത്രി. ഇതാ ഇപ്പം അവൻ്റെ മണ്ണെല്ലാം എടുത്ത് കൊണ്ട് കളഞ്ഞ് പുതിയ മണ്ണൊക്കെ കൊണ്ടുവച്ച് ഇനി അവൻ ഉണരാൻ നേരമായി. നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ പോവുകയാണ് അല്ലേ ലിയോ? ഇവർക്ക് പ്രത്യേക മണ്ണാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരുമിച്ച് മണ്ണ് വെക്കാൻ പറ്റത്തില്ല. കാര്യം ആദ്യമേ കൊണ്ടുവന്നപ്പോഴത്തേക്ക് മറ്റ് പൂച്ചകളുമായിട്ട് ഇവനെ സഹകരിപ്പിക്കാത്തത് നന്നായി. ഇവൻ ചേരത്തില്ല. ഇവൻ ആരോഗ്യത്തോടെ ഇരുന്നപ്പോഴത്തേക്ക് അവരെ രണ്ടുപേരെയും അറ്റാക്ക് ചെയ്യാനാണ്ട് നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ചാടിക്കയറി അവരെ എവിടെ ഇരുന്നാലും ആദ്യം സുഖമില്ലായിരുന്നപ്പോൾ കുഴപ്പമില്ല. നേട്ടം മുകളിലൊക്കെ ഇവർ ഇരിക്കണ കണ്ടിട്ടുണ്ട്. വീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ താഴെ കൂടെയൊക്കെ നടന്ന് പാവം പോലെ പോണതല്ലാതെ അവരെ അങ്ങ് ഉപദ്രവിക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നീടായപ്പോൾ ചെയറിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്നത് നോക്കാനും കുഞ്ഞു ഫ്രിഡ്ജിൻ്റെ പുറത്ത് കിടന്നുറങ്ങണം അവിടെ എല്ലാം ചാടിക്കയറി അവൻ അറ്റാക്ക് തുടങ്ങി. അപ്പോഴാണ് പിന്നെ അവനെ പൂർണ്ണമായിട്ടും അവിടെ അങ്ങോട്ട് ആ ലീഷ് കൊണ്ട് കെട്ടിയിടാൻ തുടങ്ങിയത്. എന്തായാലും ഇന്ന് കൊണ്ടുപോയിട്ട് വരാം. ഇന്നാണ് ബ്ലഡിൻ്റെ റിസൾട്ട് കൊണ്ടുവരുന്നത്. ബാക്കിയുള്ളതെല്ലാം ഇന്നലത്തെ ഡിസ്കഷൻസും മറ്റുമൊക്കെ പിന്നെ അതൊക്കെ വെറും ചർച്ചകൾ മാത്രം. പിന്നെ അങ്ങനത്തെ ഒരു രോഗത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു ശരി അതിനെക്കുറിച്ച് നിങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്നലത്തെ ഒരു വീഡിയോ അങ്ങനെ ഇട്ടത്, അല്ലാണ്ടൊന്നുമില്ല.
ഡോക്ടർ എൻ്റെ അടുത്ത് ഇന്ന ഇപ്പോൾ അങ്ങനെ ഹെർപ്പീസ് എന്ന് പറഞ്ഞൊരു രോഗമാണെന്ന് ഇങ്ങനെ പറഞ്ഞില്ല. അവരൊരു ഡിസ്കഷൻ പോലെ ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞ് ചുമ്മാതെ മരുന്ന് എഴുതി തന്നിട്ട്, അയ്യോ മരുന്ന് എഴുതി തന്നിട്ട് പറ്റത്തില്ല, വെറുതെ മരുന്ന് എഴുതി തന്നാൽ പറ്റത്തില്ല, ഇവൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഇവൻ്റെ അസുഖം എന്താണെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് പിന്നെ അവർ ബ്ലഡ് ടെസ്റ്റും മറ്റുമൊക്കെ എടുത്തത്. അപ്പോൾ ഇന്ന് പോയിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങിയിട്ട് കാണിച്ചിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് കുറച്ച് നേരത്തെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലിയോ നോക്കുന്നുണ്ടാ, പല്ലിയോ മറ്റോ ഇരിക്കുന്നതെന്നാണ് നോക്കുന്നത് കേട്ടോ. ഇത് ചില്ലറ പുള്ളിയൊന്നുമല്ല, കാഞ്ഞ പുള്ളിയാണ്. എല്ലായിടം ടിവിയുടെ മണ്ടയ്ക്കും മറ്റുമൊക്കെ ചാടി കയറി സ്റ്റെബിലൈസറിൻ്റെയും സാധനങ്ങളൊക്കെ എല്ലാം പൊട്ടിച്ച് നാശമാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ നേരത്തെ പോയിട്ട് പിന്നെ ഇവനെ ഒന്ന് കാണിച്ച് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്തും കൊണ്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. അവരെന്തായാലും ഇഞ്ചക്ഷൻസൊക്കെ എടുക്കും, കുറച്ചൊക്കെ അവിടെ ഉണ്ടാവും, കുറച്ച് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊടുക്കണം. എന്തായാലും പോയിട്ട് വരാം. സഹായിക്കാൻ പറ്റുന്നുള്ളവർ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് നമ്പർ. പിന്നെ ചിലരൊക്കെ പറയുന്നു ഞാൻ നമ്പർ ഓരോരുത്തരും കമൻറ്റിൻ്റെ കീഴെ പോയിട്ട് അങ്ങനെ എഴുതിയിട്ടാൽ നിങ്ങളെ ചാനൽ കാണാൻ മടിക്കുമെന്ന്. അങ്ങനെ വേണ്ട, അങ്ങനെ ഒരു മടി ഉണ്ടാവണ്ട. ആൾറെഡി അവിടെ ഉണ്ട്, ചാനൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. സന്മനസ്സുള്ളവർ ചെയ്താൽ മതി. അല്ലാതെ വെറുതെ കരുതിക്കൂട്ടി കുറ്റം കണ്ടുപിടിക്കാൻ നടന്നിട്ട് അങ്ങനെയൊന്നും കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോൾ നമ്മൾ പിന്നെ ആൾറെഡി 2 ക്യാറ്റ് ഇവിടെ ഉണ്ട്, അതിനെ നമുക്ക് നോക്കാൻ അനുവാദം തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പിന്നെ വെളിയിൽ നിന്നൊക്കെ സ്ട്രേ കാറ്റ്സിനെയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നോക്കുമ്പോഴേ ഇതുപോലെ പ്രത്യേകിച്ച് ഇതുപോലെ അസുഖം കൂടെ ആയിപ്പോയാൽ പിന്നെ നമ്മൾ പിന്നെ വലിയ വാചകം അടിച്ചിട്ടൊന്നും കാര്യമില്ല. വീടിനകത്ത് കിടന്നിട്ട് ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടിട്ടായിരിക്കാം അവർ ഉടനെ എനിക്ക് കാല് വയ്യ, നടക്കാൻ വയ്യ, വേദനയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് കുറേ പൂച്ചയും കൂടെ വാരിക്കൊണ്ടിട് എന്ന് പറഞ്ഞു. അപ്പോൾ വിമർശിക്കുന്നവർ ഇതൊക്കെ മനസ്സിലാക്കണം. ഈ പൂച്ചകളും പട്ടികളും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ വീടിനകത്ത് വച്ചിട്ട് ഇങ്ങനെ നല്ല കുഞ്ഞു കാലം തൊട്ടേ കെയർ ചെയ്ത് നല്ലതായിട്ടൊക്കെ നോക്കിക്കൊണ്ട് വരുന്നില്ലേ, അവരെ നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ കൊണ്ടുപോവാം.
അല്ലാതെ പുതിയതായിട്ട് ആൾക്കാരെ വീടിനകത്തപ്പം നമുക്ക് നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവൻ്റെ ഈ കിടപ്പ് കണ്ട, സുഖപ്പെടുത്തി വിടാൻ നോക്കിയ ആളാണ് ഇന്ന് കിടപ്പ് കിടക്കുന്നത്. പ്രത്യേകിച്ച് എന്തെങ്കിലും പകരുന്ന അസുഖം കൂടെ ആണെങ്കിൽ പിന്നെ അതും കൂടെ വലിയ ടെൻഷനാണ്. പിന്നെ ഇവൻ്റെ രോഗം എന്ന് വെച്ചാൽ ഇന്ന് ഡയഗ്നോസിസ് ചെയ്തിട്ട് പറയാമെന്നാണ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ ഇന്നലെ ആ വീഡിയോ ഇട്ടതെന്ന് പറഞ്ഞാൽ ഈ വഴി കിടക്കുന്ന പൂച്ചകളെയൊക്കെ എടുത്തുകൊണ്ട് വരില്ലേ, ഡോഗ്സ് പൂച്ചകളെയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ പിന്നെ ഡയറക്റ്റ് മറ്റ് ജീവികളുണ്ടെങ്കിൽ അവരുടെ കൂടെ കൊണ്ടിടരുത്. അങ്ങനെ ഒരു സൂചന തരാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഇന്നലത്തെ ഒരു ആ വീഡിയോ ഇങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പം പിന്നെ വീട്ടിൽ കിടക്കുന്ന ആൾക്കാരും കൂടെ ചത്തുപോകാൻ സാധ്യതയുണ്ട്. നല്ല പൈസ ചിലവുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ ആശുപത്രി കൊണ്ടു നടക്കുമ്പോഴേ നല്ല ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും വൈറസുകളും മറ്റുമൊക്കെ കാണും ഇങ്ങനെ വെളിയിൽ തെണ്ടി നടക്കുമ്പോഴേ, അഴുക്കിൽ കൂടെയല്ലേ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ കെട്ടിപ്പിടിച്ച് ആൾറെഡി അങ്ങനെ ഒരു സെറ്റായിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ തോന്നും. അസുഖം ബാധിച്ചിങ്ങനെ നടക്കുമായിരിക്കും. അതിനെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഡയറക്റ്റ് ഇങ്ങനെ പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ച് പറയുന്നു, വഴിയിലൊരു പൂച്ചക്കുഞ്ഞ് കിടക്കായിരുന്നു, അതിനെ എടുത്തും കൊണ്ട് വന്ന് പിന്നെ വേറെ തള്ളപ്പൂച്ച അവിടെ കിടപ്പുണ്ട്, അതിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ട് കൊടുത്തു. അപ്പം ആല് കൊടുക്കുവാണ് എന്ന് പറഞ്ഞും കൊണ്ട് അവളെയും കൂടെ തള്ളപ്പൂച്ച കൂട്ടാക്കി കൊണ്ടേന്ന് പറഞ്ഞും കൊണ്ടൊരു വീഡിയോ ഇട്ട് കണ്ടായിരുന്നേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയാൻ കാര്യം. നമ്മൾ വെളിയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് മറ്റ് പൂച്ചകളുമായിട്ട് കൊണ്ടിടുമ്പോൾ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും വൈറസോ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ മറ്റൊക്കെ ഉണ്ടെങ്കിലേ വീട്ടിലുള്ളവർക്കും കൂടെ ആൾറെഡി കിട്ടി പിടിക്കും, സൂക്ഷിക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. Bye bye. പിന്നെ ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളായിട്ട് കാണാം. നമ്മളെ പപ്പൂച്ചിയെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് വേണ്ട. ഇപ്പോൾ രാത്രിയാകുമ്പോൾ എന്നും മഴയാണ് കേട്ടോ. ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടാണ്.